ആര് വിളിച്ചാലും നിങ്ങൾക്ക് രാത്രിക്കും പകലും ഏത് സമയത്തും വിളിക്കാൻ പറ്റുന്ന ഒരു മനുഷ്യൻ. അങ്ങനത്തെ ഒരു ബിസിനസ്സുകാരുണ്ടോ ലോകത്ത്? ഈ കേരളത്തിലുണ്ടോ? ഇതെന്തിനാ പോലീസ് ഇങ്ങനെ പെറുക്കി കൊണ്ടുപോകണം ഇയാൾ? അകത്തയാൾക്ക് ബുദ്ധിമുട്ടുകൾ. ആ ഡോക്ടർ കാർഡിയോളജിക്ക് മധ്യം വേണ്ടി ഇതിനു വേണ്ടി എഴുതി വെച്ച റിപ്പോർട്ട് അടക്കം കൊണ്ടുപോയി ഡോക്ടറിനോട് പറഞ്ഞത്. എന്തിനാ ഇയാളെ പെറുക്കി കൊണ്ടുപോകേണ്ട ആവശ്യം എന്താ? ഇതൊന്നും അനുവദിച്ചു കൊടുക്കാൻ പറ്റൂല കേട്ടോ, ഒരു നിലയ്ക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റൂല. ജോഡി ആ കോടതി ആയിക്കോട്ടെ, മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാവില്ലേ? എന്താ മനുഷ്യൻ ചാവാൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ എന്താ ആരും സമാനം പറയും? ജുഡീഷ്യൽ സമാനം പറയോ? ഇതൊരു വലിയൊരു പ്രസ്ഥാനത്തിന്റെ അധിപനല്ലേ, സാധാരണക്കാരനാണ് അയാൾ. നമ്മൾ നിങ്ങളെമാതിരി സാധാരണക്കാരനാണോ? അയാളൊരു പ്രസ്ഥാനത്തിന്റെ അധിപനാണ്, സാധാരണക്കാരനല്ല അയാൾ. അത് ആയിരം ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ശമ്പളം കൊടുക്കുന്ന, ലക്ഷക്കണക്കിന് ആളുകളെ ചേർത്ത് പിടിക്കുന്ന, ഒരു ദിവസം കൈകൂമ്പിളി കൊണ്ടിടക്കുന്ന ഒരു മനുഷ്യനാണ് അയാൾ. അയാൾക്കൊരു ബുദ്ധിമുട്ട് വന്നാലും ഒപ്പം നിൽക്കണ്ടേ? ഇതെന്തിനങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു വലിയൊരു പ്രയാസം നിങ്ങളെ ഭാഗത്തുനിന്ന് അത് തന്നെ. ഇന്നലെ മൂന്ന് ദിവസമായില്ലേ നിങ്ങളെല്ലാവരും പാടെ ഇങ്ങനെ പൊതിയുന്നത്? അനങ്ങാൻ സമ്മതിക്കുന്നുണ്ടോ? കടന്നുറങ്ങാൻ സമ്മതിക്കുന്നുണ്ടോ? ആലോചിക്കണ്ട നിങ്ങളൊക്കെ. ഇതെന്ത് കോടതിയിൽ അറിയിക്കേണ്ട സിറ്റുവേഷൻ ആണെങ്കിൽ അറിയിക്കണം. ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? ഇതൊന്നും അനുവദിച്ചു കൊടുക്കാൻ പറ്റൂല, ഒരു നിലയ്ക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റൂല. ഇതിനെ കോടതി നാട്ടിലൊരു പ്രസ്ഥാനമല്ലേ, ഒരു പ്രയാ ഇതില്ലേ, പ്രസ്ഥാനങ്ങൾ, ഒരു ഭരണകൂടമല്ലേ? ഇതൊന്നും അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്ന സാധനങ്ങളൊന്നുമല്ല. ഇത് ഇതിനൊക്കെ ഇതൊരു പ്രത്യേകത അത് അത് ആ രീതിയിൽ നിയമപരമായിട്ട് നേരിടും. ഇതങ്ങനത്തെ ഒരാളാണോ ബോച്ചെ? നിങ്ങൾ പറയ്. ഇത്രയും മീഡിയക്കാരില്ലേ? ഒരു നോട്ടീസ് ഏഴ് കൊല്ലത്തിന് ശിക്ഷ കിട്ടുന്ന ഒരു സാധനം, അതിൻ്റെ താഴെ അതിൻ്റെ താഴേക്ക് പിന്നെ ശിക്ഷ കിട്ടുന്ന ഒരു സാധനം നോട്ടീസ് കൊടുത്താൽ മുപ്പത്തഞ്ച് ത്രീ ആയാലും നോട്ടീസ് കൊടുത്താൽ ഹാജരാവേണ്ട ഒരു മനുഷ്യൻ, ഇയാളെന്തിനാ പെറുക്കി കൊണ്ടിരുന്നത്?
ഇന്ന് ഈ റൂമിന്റെ വീഡിയോ എടുക്കാൻ പറയും. ഈ റൂമിൽ അടച്ചിട്ടത് നിങ്ങളൊന്ന് നോക്കിയതാ എനിക്ക് ഈ റൂമിലൊന്ന് സൂം ചെയ്തെടുക്കി.
ഈ റൂമിൽ ഈ ഇരുട്ടത്തെ ഇരുട്ടത്തെ റൂമിലാണല്ലേ അപ്പൊ കൂട്ടിയിട്ട് ഇതെന്താണേ ഇതെന്താ പറഞ്ഞത്?
ആ എട്ട് റൂമിലാണ് പുള്ളിയെ അടച്ചിട്ടത്.
ഹണി റോസിന് എന്താ അയാൾ പറഞ്ഞത്? നിങ്ങളൊക്കെ ആ വീഡിയോസൊക്കെ കണ്ടില്ലേ? അതിൽ വലിയ പ്രത്യേകിച്ച്.